ഹായ്, നമസ്കാരം. നമ്മളൊക്കെ നമ്മുടെ പണം പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും പല സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കും സ്ഥാപനങ്ങളുടെ ഉന്നമനത്തിനൊക്കെയായിട്ട് കൊടുക്കുന്നവരാണ്. പക്ഷേ ഈ പണം കറക്റ്റായ രീതിയിലാണോ യൂസ് ചെയ്യുന്നത്, അത് കറക്റ്റായ രീതിയിലാണോ എത്തിപ്പെടുന്നത്, അതറിയാനുള്ള ഒരു റൈറ്റ്സ് നമുക്കുണ്ട്. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടേ? ഈ പണം കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചറിയുക, എന്നിട്ട് മാത്രം പണം കൊടുക്കുക. രണ്ടാമതൊരു കാര്യം, കൊടുത്തതിന് ശേഷം ഈ പണം അതിനായിട്ട് തന്നെയാണോ യൂസ് ചെയ്തിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യുകയും വേണം. ഇനി അങ്ങനെ അല്ല സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങനെ ഒരു കാര്യത്തിന് സഹകരിക്കാനേ നിൽക്കരുത്. കാര്യം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അത് പ്രോപ്പറായിട്ട് ചിലവഴിക്കുന്നതും ഒരു സെൽഫ് റെസ്പെക്റ്റാണ്. ഇനി അടുത്തൊരു കാര്യം, ഇങ്ങനെ ഉള്ള പണം ചിലപ്പോൾ ചില വ്യക്തി താല്പര്യങ്ങൾക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അങ്ങനെ ഉള്ളവരുണ്ടാകും. ഇനി വേറൊരു കാര്യത്തെ എന്താന്ന് വെച്ചാൽ, ചില അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ അടുത്ത് നമ്മളൊരു കാര്യത്തിനായിട്ട് ചെല്ലുമ്പോൾ അവർക്ക് എന്തെങ്കിലും വ്യക്തി താല്പര്യങ്ങൾ അതിൽ നിന്നും കിട്ടുന്നുണ്ടോ എന്നാണ് അവരാദ്യം നോക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ഇത് ഞാൻ ചെയ്തു തരാം, പക്ഷേ നിങ്ങൾ എനിക്കിത് ചെയ്തു തരണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഗിഫ്റ്റ് വാങ്ങിച്ചു തരണം, അങ്ങനെ മറ്റുള്ളവരിൽ നിന്നും ചില കാര്യങ്ങൾ മാത്രം സ്വീകരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരുണ്ട്. അതായത് നമ്മുടെ നിസ്സഹായതയെ മുതലെടുക്കുന്നവർ. ശരിക്കും അവർ സമൂഹദ്രോഹികളാണ്. അവർ സമൂഹത്തിന് നല്ലത് വരണമെന്നൊന്നും ആഗ്രഹിച്ച് ചെയ്യുന്നതല്ല, വ്യക്തി താല്പര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് അവരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഉള്ളവരെ നമ്മൾ ഒരിക്കലും വളർത്തരുത്. അതായത് ഇങ്ങനെ ഉള്ള വ്യക്തികളെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടാകുമ്പോൾ ഒന്നുകിൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഇവർ വാ കൊണ്ടാണല്ലോ നമ്മളോട് ചോദിക്കുന്നത്, അതിൻ്റെ അർത്ഥം ഇവർക്ക് മേലനങ്ങാതെ കാര്യങ്ങൾ നടക്കണം, കൈ നനയാതെ മീൻ പിടിക്കണം. അങ്ങനെയുള്ളപ്പോൾ അധികം ഗിഫ്റ്റൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗിഫ്റ്റായിട്ട് നമുക്കൊരു തോർത്തൊക്കെ കൊടുക്കാം. അപ്പോൾ അതാകുമ്പോൾ വായ കൊണ്ട് അമ്മാ വലുതും തരണേ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് രൂപം തന്നെയാണ് ഈ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് വേണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്നറിയോ? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചർച്ച ചെയ്യുകയും കുട്ടികളെ അറിയിക്കുകയും വേണം. ഇത് തെറ്റാണെന്ന് അവരോട് പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്കണം. കാര്യം ഈ കുട്ടികൾ വളർന്ന് ഇങ്ങനെയുള്ള അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കേണ്ടവരായിരിക്കാം. അപ്പോൾ അവരിലേക്ക് വരുന്ന ആൾക്കാരെ ഒരിക്കലും അവരിങ്ങനെ ട്രീറ്റ് ചെയ്യരുത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടുത്ത തലമുറയോട്, നമ്മുടെ കുട്ടികളോട് പ്രത്യേകം ഇത് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമുക്ക് സമൂഹദ്രോഹികളെ ഇല്ലാതാക്കാനും നല്ല ഒരു അധികാരികളെ വാർത്തെടുക്കാനും കഴിയും. Thank you.